നമസ്കാരം, ഏവർക്കും ഇൻഫോ മീഡിയ കേരളത്തിലേക്ക് സ്വാഗതം. ലക്ഷക്കണക്കിന് കർഷകർ ആകാംക്ഷയോടെ കാത്തിരിക്കുന്ന പി എം കിസാൻ പദ്ധതിയുടെ ഇരുപത്തിരണ്ടാം ഗഡു സംബന്ധിച്ച ഏറ്റവും പുതിയ വിവരങ്ങളെക്കുറിച്ചാണ് ഇന്ന് നമ്മൾ സംസാരിക്കാൻ പോകുന്നത്. കർഷകർക്ക് സാമ്പത്തിക സംരക്ഷണം നൽകുന്നതിനായി കേന്ദ്ര സർക്കാർ നടപ്പിലാക്കിയ പദ്ധതിയാണ് പ്രധാനമന്ത്രി കിസാൻ സമ്മാൻ നിധി. ഈ പദ്ധതി പ്രകാരം കർഷകർക്ക് വർഷം ആറായിരം രൂപ ലഭിക്കും. അത് ഒരു വർഷത്തിൽ മൂന്ന് ഗഡുക്കളായി ഓരോന്നും രണ്ടായിരം വീതം നേരിട്ട് ബാങ്ക് അക്കൗണ്ടിലേക്ക് ക്രെഡിറ്റ് ചെയ്യപ്പെടുന്നു. ഇപ്പോൾ രണ്ടായിരത്തി ഇരുപത്തിയഞ്ചിലെ ഗഡുക്കൾ എങ്ങനെയായിരുന്നു എന്ന് നോക്കാം. ആദ്യ ഗഡു രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് ഫെബ്രുവരിയിൽ, രണ്ടാം ഗഡു രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് ഓഗസ്റ്റിൽ, മൂന്നാം ഗഡു രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് നവംബറിലായിരുന്നു. ഇതോടെ ഇരുപത്തിയൊന്നാം ഗഡു വരെ കർഷകർക്ക് ലഭിച്ചിരിക്കുകയാണ്. ഇപ്പോൾ എല്ലാവരും കാത്തിരിക്കുന്നത് ഇരുപത്തിരണ്ടാം ഗഡുവിനാണ്. നിലവിലെ അവലോകനങ്ങൾ പ്രകാരം രണ്ടായിരത്തി ഇരുപത്തിയാറ് ഫെബ്രുവരിയിൽ ഇരുപത്തിരണ്ടാം ഗഡു പുറത്തിറങ്ങാൻ സാധ്യതയുണ്ട്. ഈ വർഷത്തെ ആദ്യ ഗഡു രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് ഫെബ്രുവരിയിലാണ് പുറത്തിറങ്ങിയത്. അതേ മാതൃക ഈ വർഷത്തിലും ആവർത്തിക്കുകയാണ്. ഇരുപത്തിരണ്ടാം ഗഡുവും രണ്ടായിരത്തി ഇരുപത്തിയാറ് ഫെബ്രുവരിയിൽ ലഭിക്കാൻ സാധ്യത വളരെ കൂടുതലാണ്. എന്നിരുന്നാലും ഇവിടെ ശ്രദ്ധിക്കേണ്ട ഒരു പ്രധാന കാര്യമുണ്ട്. ഇത് സംബന്ധിച്ച് സർക്കാർ ഇതുവരെ ഔദ്യോഗിക പ്രഖ്യാപനം നടത്തിയിട്ടില്ല. ഇപ്പോൾ ലഭ്യമായിരിക്കുന്നതെല്ലാം മുൻഗഡു നൽകിയ കാലയളവ്, പേയ്മെന്റ് പാറ്റേൺ, സാധാരണ കർഷക ടൈം ലൈൻ വെച്ചുകൊണ്ടാണ്. ഇരുപത്തിരണ്ടാം ഗഡു കൃത്യമായി ലഭിക്കണമെങ്കിൽ ആദ്യം ആധാർ ലിങ്ക് ചെയ്ത ബാങ്ക് അക്കൗണ്ട് ശരിയായിരിക്കണം. P M Kisan E K Y C പൂർത്തിയാക്കിയവരായിരിക്കണം. ഭൂ ഉടമസ്ഥാവകാശ രേഖകൾ കൃത്യമായവരായിരിക്കണം. പി എം കിസാൻ പോർട്ടലിൽ സ്റ്റാറ്റസ് ആക്റ്റീവ് അല്ലെങ്കിൽ വെരിഫൈഡ് ആയവരായിരിക്കണം. നിങ്ങളുടെ പേര് പട്ടികയിൽ ഉണ്ടോ, പേയ്മെന്റ് സ്റ്റാറ്റസ് എന്താണ്, പദ്ധതിയുടെ വെബ്സൈറ്റിൽ പോയി ഫാമർ സ്റ്റാറ്റസ് എന്ന് പരിശോധിച്ചാൽ മതിയാകും. നിങ്ങളുടെ പേര്, ഗഡു ക്രെഡിറ്റ് വിവരം, വീതം ലഭിച്ച ഗഡുക്കൾ എല്ലാം കാണാൻ കഴിയും. ഇരുപത്തിരണ്ടാം ഗഡു എത്താനുള്ള സാധ്യത രണ്ടായിരത്തി ഇരുപത്തിയാറ് ഫെബ്രുവരിയിലാണ്. ഔദ്യോഗിക പ്രഖ്യാപനത്തിനായി ഇപ്പോഴും കാത്തിരിക്കുകയാണ്. E K Y C bank link നിർബന്ധമായും ചെയ്യുക. ഫേക്ക് ന്യൂസ് ആൻഡ് റൂമേഴ്സ് ഒഴിവാക്കുക. ഇതുപോലെയുള്ള കർഷകർക്ക് ഉപകാരപ്പെടുന്ന പ്രധാന വിവരങ്ങൾ അറിയാൻ നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. വീഡിയോ ലൈക്ക് ആൻഡ് ഷെയർ ചെയ്യുക. നിങ്ങളുടെ അഭിപ്രായങ്ങളും സംശയങ്ങളും കമന്റായി താഴെ എഴുതുക. ഇതുപോലെയുള്ള ഇൻഫോർമേറ്റീവ് വീഡിയോസിനായി വീണ്ടും തുടരുക. Thank.